നമസ്കാരം, ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ വിദേശത്തേക്കുള്ള ഒഴിവുകളും നാട്ടിലെ ഒഴിവുകളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. അപ്പം ഒഴിവുകളിലേക്ക് കടക്കാം. സൂട്ട് മേക്കർക്കും മാസ്റ്റർ കട്ടർക്കും ഒമാൻ ഗവൺമെന്റിന്റെ കീഴിൽ ഡയറക്റ്റ് ജോലി. സാലറി നാനൂറ്റി അൻപത് ഒമാൻ റിയാൽ മുതൽ അറുന്നൂറ് ഒമാൻ റിയാൽ വരെയാണ്. Food, accommodation and transportation free ആണ്. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആണിത്. മിനിമം പത്ത് വർഷമെങ്കിലും ടൈലർ എക്സ്പീരിയൻസ് വേണം. വുമൺ ഡ്രസ്സസിൽ പാറ്റേൺ മേക്കിംഗ് അറിഞ്ഞിരിക്കണം. സൂട്ട് മേക്കറിനും പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ആവശ്യമായിട്ടുള്ളത്. മെയിൽ സൂട്ട്, അതുപോലെ പാറ്റേൺ മേക്കിംഗും അറിഞ്ഞിരിക്കണം. അപ്പൊ താല്പര്യമുള്ളവർ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. അതുപോലെ ഇതിന്റെ ഒരു വർക്കിംഗ് വീഡിയോ വേണം. അതുപോലെ തന്നെ ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് മുൻഗണനയുമുണ്ട്. നിങ്ങൾ ഒരു വൺ ഇയർ എക്സ്പീരിയൻസ് ഉള്ള B S C, post B S C, M S C നേഴ്സാണോ? എങ്കിലിതാ സൗദി അറേബ്യയുടെ മിനിസ്ട്രിയിലേക്ക് ഒരു സുവർണ അവസരം. ഇത് ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ്. സാലറി നാലായിരത്തി ഇരുന്നൂറ് സൗദി റിയാൽ മുതൽ നാലായിരത്തി അറുന്നൂറ് സൗദി റിയാൽ വരെ. ഇതിന്റെ ഡിപ്പാർട്ട്മെന്റ് വരുന്നത് cardiac, dialysis, E R, I C U, labour and delivery, medical and surgical, O B S, gynaec, operation theatre, paediatric and general. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും free ആണ്. താല്പര്യമുള്ള വൺ ഇയർ എക്സ്പീരിയൻസ് ഉള്ള നേഴ്സുമാർ അവരുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. സൗദി അറേബ്യയിലേക്ക് ഒരു ഫ്രീ റിക്രൂട്ട്മെന്റ്. തികച്ചും സൗജന്യമായി സൗദി അറേബ്യയിലെ ഒരു ലാർജസ്റ്റ് ഫുഡ് ചെയിൻ കമ്പനിയായ അൽബേക്കിലേക്കാണ് വേക്കൻസികൾ ഉള്ളത്. ഏരിയ ഓപ്പറേഷൻ മാനേജർ, ഇതിന്റെ സാലറി അയ്യായിരത്തി ഇരുന്നൂറ് സൗദി റിയാൽ പ്ലസ് നൂറ്റി മുപ്പത് മീൽ കൂപ്പണും ലഭിക്കുന്നതാണ്. നാല് മുതൽ അഞ്ച് വർഷം എക്സ്പീരിയൻസ് ഇതിന് ആവശ്യമാണ്. ഓപ്പറേഷൻ മാനേജറായിട്ടും ആവശ്യമാണ്. ഡിഗ്രി മസ്റ്റ് ആണ്. അടുത്ത ഒഴിവ് റെസ്റ്റോറന്റ് ഹെഡ് കോച്ച്. ഒഴിവ് അറുപതെണ്ണമാണ്. റെസ്റ്റോറന്റ് മാനേജർ സാലറി മൂവായിരം സൗദി റിയാൽ പ്ലസ് നൂറ്റി എഴുപത് മീൽ കൂപ്പൺ. നാല് മുതൽ അഞ്ച് വർഷം വരെ വർക്കിംഗ് എക്സ്പീരിയൻസ് വേണം ക്യു ക്യു എസ് ആറിലും ഫാസ്റ്റ് ഫുഡിലും. Restaurant coach, assistant restaurant manager, salary രണ്ടായിരത്തി ഇരുന്നൂറ് സൗദി റിയാൽ പ്ലസ് നൂറ്റി എഴുപത് മീൽ കൂപ്പൺ. ഇതിനും നാല് മുതൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ക്യു എസ് ആറിലും ഫാസ്റ്റ് ഫുഡിലും റെസ്റ്റോറന്റ് എക്സ്പീരിയൻസ് മസ്റ്റാണ്. അതുപോലെ ഡിഗ്രിയും മസ്റ്റാണ്.
അടുത്തത് റെസ്റ്റോറന്റ് സൂപ്പർവൈസർ. ഇതിന്റെ സാലറി വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അൻപത് സൗദി റിയാൽ പ്ലസ് നൂറ്റി എഴുപത് മീൽ കൂപ്പൺ ആണ്. അടുത്ത ഒഴിവ് ക്യു സി സി, അതായത് ക്വാളിറ്റി കൺട്രോൾ കോച്ച്. അറുപത് ഒഴിവുകളാണുള്ളത്. സാലറി ആയിരത്തി തൊള്ളായിരം സൗദി റിയാൽ പ്ലസ് നൂറ്റി എഴുപത് മീൽ കൂപ്പൺ. ക്വാളിറ്റി കൺട്രോൾ കോച്ചായിട്ടുള്ള എക്സ്പീരിയൻസ് ഇതിന് വേണം. Degree or diploma in microbiology or food technology വേണം. അടുത്തത് People Development Coach, P D C. Salary ആയിരത്തി തൊള്ളായിരം സൗദി റിയാൽ പ്ലസ് നൂറ്റി എഴുപത് മീൽ കൂപ്പൺ. ഇതിന് diploma or degree in H R or degree in hotel management. ഇതിന് ഫ്രീ അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ ഏജ് വരുന്നത് ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. രണ്ട് വർഷത്തെ കോൺട്രാക്ട് ആണ്. മിനിമം രണ്ട് വർഷം മുതൽ ആറ് വർഷം വരെ എക്സ്പീരിയൻസ് വേണം Q S R or food industry. അപ്പം താല്പര്യമുള്ളവർ ബയോഡേറ്റ അയക്കുക. ഇതിന്റെ ഇന്റർവ്യൂ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് നാല് മൺഡേ ആണ്. കൊച്ചിയിൽ വെച്ചാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പം ഈ യോഗ്യതയുള്ള താല്പര്യമുള്ളവർ ഉടൻ തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. Malappuram, Kozhikode ജില്ലകളിൽ B Ed Maths, B Ed Social Science seat ഒഴിവുകളുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four six eight two zero nine two eight. ഫ്രഷേഴ്സിനും അവസരങ്ങൾ വിക്ടോറിയസ് ഗ്രൂപ്പിന്റെ ഓഫീസുകളിലേക്ക്. ജോബ് ട്രെയിനിങ്ങിന് ശേഷം കേരളത്തിലെ ജില്ലാ അടിസ്ഥാനത്തിൽ ഓപ്പൺ ചെയ്യുന്ന കമ്പനിയുടെ സബ് ഓഫീസുകളിലേക്കാണ് സ്ഥിര നിയമനം. ഇതിന്റെ qualification S S L C, plus two, I T I, degree. ഇതിന്റെ ഏജ് ബിലോ മുപ്പത് വയസ്സാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ഇതിന്റെ സാലറി വരുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെയാണ്. ഇതിന് എക്സ്പീരിയൻസ് വേണമെന്നില്ല. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight seven one four zero one seven three two eight. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളത്താണ്. എറണാകുളം കാക്കനാട്. വീട്ടിൽ സ്ഥിരമായി താമസിച്ച് കുട്ടികളുടെ കാര്യങ്ങളും വീട്ടുജോലികളും ചെയ്യുന്നതിന്, അതുപോലെ നല്ല രീതിയിൽ പാചകം ചെയ്യാനും അറിയാവുന്ന വിശ്വസ്തയായ ഒരു സ്ത്രീയെയാണ് ആവശ്യമായിട്ടുള്ളത്. മുപ്പതിനും അൻപത് വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം. കുട്ടികൾ ഒന്നിന് മൂന്ന് വയസ്സ്, ഒരാൾക്ക് അഞ്ച് വയസ്സുമാണ്. അവർ സ്കൂളിൽ പോകുന്നവരാണ്. ഇതിന്റെ സാലറി വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight three one seven four eight seven one nine six. അടുത്തത് എറണാകുളത്തെ ഒരു ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ട്രെയിനർമാരെ ആവശ്യമുണ്ട്. Chef master, biryani specialist, shawarma ഷഫായി specialist, അൽഫഹം grill master, snacks, juice trainer, ഇത്രയും ഒഴിവുകളാണുള്ളത്. ഇതിന്റെ ശമ്പളം മുപ്പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെയാണ്. മുഴുവൻ ജോലികളും അറിയാവുന്നവർക്ക് മികച്ച പാക്കേജിൽ സ്ഥിര നിയമനമുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine four nine five nine eight zero seven eight one. അടുത്ത number nine six double three six seven triple four one. ഒരു നമ്പർ കൂടിയുണ്ട്, seven five nine three nine two five one three four. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഹോസ്റ്റൽ വാർഡനെ ആവശ്യമായിട്ടുണ്ട്. ജെൻസിനെയാണ് ആവശ്യമായിട്ടുള്ളത്. കോട്ടയം, എറണാകുളം ഇവിടുത്തെ മാളുകളിലേക്കാണ്. ശമ്പളം വരുന്നത് കോട്ടയത്ത് പതിനേഴായിരം രൂപ പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. എറണാകുളത്ത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ് സാലറി. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായി ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ പ്രായം ഇരുപത്തിയെട്ട് മുതൽ അൻപത്തി മൂന്ന് വയസ്സ് വരെയാണ്. എസ് എസ് എൽ സി ആണ് യോഗ്യത. ഹോസ്റ്റൽ വാർഡനായി വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. അതുപോലെ ഉടൻ വരാൻ കഴിയുന്നവർ മാത്രം കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ജന്മനാ മദ്യപാനശീലം ഇല്ലാത്തവരും ആയിരിക്കണം. അപ്പോൾ വിളിക്കേണ്ട ഫോൺ നമ്പറുകൾ nine eight four seven three eight double one seven six. മറ്റൊരു number nine five double four eight two five one five zero. നിങ്ങൾക്ക് ഡ്രൈവറെ ആവശ്യമുണ്ടോ? ഏതെങ്കിലും കമ്പനിയിലേക്കോ വീട്ടിലേക്കോ ഡ്രൈവറെ ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number seven nine zero nine two five four three seven one. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ. എറണാകുളത്തുള്ള ലേഡീസ് ഹോസ്റ്റലിൽ ലേഡി കുക്കിനെയും ലേഡി ഹെൽപ്പറിനെയും ആവശ്യമുണ്ട്. താമസിച്ച് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ സാലറി വരുന്നത് പതിനെണ്ണായിരം മുതൽ ഇരുപത്തി മൂവായിരം രൂപ വരെയാണ്. അപ്പൊ കോൺടാക്ട് ചെയ്യേണ്ട phone number eight five nine zero three one six eight double two. മറ്റൊരു number nine zero seven two three one six eight double two. താമസവും ഭക്ഷണവും സൗജന്യമാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ക്യാപിറ്റൽ വിങ്സ് ഹെർബൽ പ്രോഡക്ട്സിന്റെ ഓഫീസുകളിൽ നിരവധി അവസരങ്ങളുണ്ട്. കമ്പനിയുടെ packing, billing, office staff, godown keeper, checking, distribution തുടങ്ങിയ വിവിധ സെക്ഷനുകളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഏത് യോഗ്യതയുള്ളവർക്കും ഇതിന് അവസരമുണ്ട്. Tenth, plus two, degree, diploma, I T I. അത് തോറ്റവർക്കും ഇതിന് അവസരമുണ്ട്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ഏതൊരാൾക്കും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഇതിന് ഉണ്ടായിരിക്കുന്നതാണ്. ഇരുപത്തി മൂവായിരം രൂപയാണ് സാലറി ലഭിക്കുക. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ.
Double eight nine one nine three seven double eight seven. മറ്റൊരു number eight zero seven five zero seven two five double three. ഒരു നമ്പർ കൂടിയുണ്ട്, nine seven four seven double eight double six two nine. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒഴിവുകളിൽ എങ്ങനെയാണോ ഞാൻ പറഞ്ഞിരിക്കുന്നത്, ചിലത് ബയോഡേറ്റ അയക്കാനായിരിക്കും പറഞ്ഞിരിക്കുന്നത്, ചിലത് കോൺടാക്ട് ചെയ്യാനുമുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ബയോഡേറ്റ അയക്കാൻ പറഞ്ഞാൽ അത് ബയോഡേറ്റ അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് മെസ്സേജിലൂടെ കാര്യങ്ങൾ ചോദിച്ചറിയാം. അല്ലാതുള്ളത് വിളിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ വീട്ടിലെയോ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.